ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിന്നൊരു കിളിക്കൂടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുക. ഗൈസ്, ചെറിയൊരു പനിയുടെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിലൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അധികം ഒന്നും ഞാൻ സംസാരിക്കത്തൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിളിക്കൂട്ടിലൊരു ഫിഞ്ച്, രണ്ട് ഫിഞ്ച് അതിഥികളായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിയതോ ഒന്നുമല്ല, അതിഥികളായിട്ട് കയറി വന്നതാണ്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിളിക്കൂട്ടിൽ പുറത്തുനിന്ന് രണ്ട് കിളിയെ വന്നിട്ടുണ്ട്. പുറത്തുനിന്ന് പറഞ്ഞാൽ എങ്ങൊന്നും വാങ്ങിയതോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ കിളിയെ കണ്ടിട്ട് അത് ഏത് കിളിയാണെന്നൊന്ന് പറയാൻ പറ്റുവാണെങ്കിൽ താഴെ കമൻറ്റിലൊന്ന് അറിയിക്കാം. നമ്മുടെ കൂടിൻ്റെ ചുറ്റുപാടിൽ ഒരു ദിവസം രാവിലെ വന്നിരുന്ന് അത് എങ്ങും പോവാതെ രാത്രി വരെ ഇവിടെ ഇരുന്നു. രാത്രി വന്നിരുന്നപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് പറക്കുന്നില്ല. അവസാനം നമ്മൾ കൈകൊണ്ട് ചെന്നിട്ട് അത് ഇരുട്ടല്ലേ, ഇരുട്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കൈകൊണ്ട് ചെന്നിട്ട് പറക്കുന്നില്ല. അങ്ങനെ ആ പിടിച്ച് എടുത്ത് ഞാൻ കൂട്ടിൽ വെച്ചതാട്ടോ. ഏതായാലും നിങ്ങൾ ആ കിളിയൊന്ന് കണ്ടു നോക്ക്. കൂടാതെ നമ്മുടെ ആ കലത്തിൽ കിളി മുട്ടയിട്ടിരിക്കുകയാണ്. പക്ഷെ അത് കുറച്ച് ദിവസം ഇന്നും ഇന്നലെ ആയിട്ട് നടയിരിക്കുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം മറ്റ് കിളികൾ അതിനെ വന്ന് ശരിക്കും ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ കലത്തിൻ്റെ മണ്ടയ്ക്ക് ഇത് ആ കലം കണ്ടില്ലേ, ആ കലത്തിൻ്റെ മണ്ടയ്ക്ക് മറ്റൊരു ബംഗാളി ഫിഞ്ച് വന്നിരിക്കുന്നു. പക്ഷേ ശരിക്കും ബംഗാളി ഫിഞ്ചിൻ്റെ കൂടല്ല അത്. അത് നമ്മുടെ ഈ ഇരിക്കുന്നതുങ്ങളുടെ കൂടാട്ടോ. ഇതാണ് ഇവിടെ ഇരിക്കുന്നു ബംഗാളി ഫിഞ്ച് ആണ് ആ കൂടിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നത്. എന്താണ് കാരണം എന്നറിയില്ല. അതിനകത്ത് മുട്ടയുണ്ട്. താണ്ടേ മറ്റൊരു ബംഗാളി ഫിഞ്ച് അതിനകത്ത് വന്നിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ടോ. ഇനി അത് കഴിഞ്ഞ 2 ദിവസമായിട്ടും ഞാൻ അവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്. ആ കാലിക്കൂടിന് കണ്ടോ, ഞാൻ നമ്മുടെ തൊണ്ട് വെച്ചുണ്ടാക്കിയ കൂടാട്ടോ. അത് കയറുന്നില്ല. പകരം ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. അതിനകത്ത് മൂന്നാലഞ്ച് മുട്ടയും കിടപ്പുണ്ട്. പക്ഷെ ആ മുട്ട വിരിഞ്ഞിട്ടുമില്ല. എന്താണ് കാരണം എന്നറിയത്തില്ല. ഇനി ഈ കിളികൾ കണ്ടോ, ഈ കിളികൾ ആ കൂട് ഉപേക്ഷിച്ചോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കണ്ട് ഇതുങ്ങൾ കണ്ടോ, എന്തായാലും നോക്കാം. ഞാനിപ്പം എന്തായാലും ഞാൻ ആ കിളികളെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കൂട് തുറന്നതിനകത്തൂടെ കാണിക്കാൻ പറ്റും, പുറത്തൂടെ ഇങ്ങനെ ഈ നെറ്റിൻ്റെ മണ്ടയിൽ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തില്ല. ആ പറക്കുന്ന കിളികളെ കണ്ടോ, ആ പറക്കുന്ന കിളികളെ കണ്ടോ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുന്നത് അതാണ് സാധനം കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് ബംഗാളി ഫിഞ്ചാണെന്ന് തോന്നുന്നു. അത് ഒന്ന് നെറ്റേലിരിപ്പുണ്ട്, ഒന്ന് താണ്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നു. അത് വ്യക്തമായിട്ട് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ഏതായാലും അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഞാനിങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കാം. ഇതന്നെ കേട്ടോ, അതിങ്ങനെ പറന്ന് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് എങ്ങും അടങ്ങിയൊന്നും ഇരിക്കുന്നില്ല. എനിക്കത് പുറത്തുനിന്ന് കിട്ടിയതുകൊണ്ടായിരിക്കാം. അതാണ് കിളികൾ കണ്ടോ. ഇത് ഈ കൂട് അത് ഉപേക്ഷിച്ച മട്ടാണ്. കണ്ട് ഈ കിളി ഇരിക്കുന്നുണ്ടോ, ഇതിനകത്താണ് മുട്ടയിട്ട് അടയിരുന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഉപേക്ഷിച്ച മട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെ നോക്കാം. ആ കിളി തോണ്ട ആ കിളികളെ പിടിക്കാൻ ഏതായാലും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഇത് ഈ പറക്കുന്ന കിളികൾ കണ്ടോ, ഈ ഇരിക്കുന്നുണ്ടോ, കോർണറിൽ ഇരിക്കുന്നുണ്ടോ, നെറ്റിൽ വന്നിരിക്കുന്നത്.
ഇതാണ് കേട്ടോ, ഇത് ബംഗാളി ഫിഞ്ച് ആണെന്ന് തോന്നുന്നു. എങ്ങനെ എൻ്റെ കൂടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വന്നപ്പോൾ നമ്മുടെ ഈ നെറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഈ കമ്പിയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചൊക്കെ നോക്കി പറത്തി വിടാൻ, കുറച്ചൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ രാവിലെയൊക്കെ അടുത്ത് ചെന്നപ്പോൾ പറന്നുപോയി. രാവിലെ ഒരു 7 മണി തൊട്ട് ഞാൻ എന്നെ കാണുന്നുണ്ട്. ഇത് പറക്കാൻ പിടിക്കാൻ പറ്റില്ല. അവസാനം വൈകിട്ട് ഒരു 6:30 കഴിഞ്ഞപ്പോൾ ഇരുട്ട് വീണപ്പോൾ ഇതുങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഇവിടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇവിടെ ഇങ്ങനെ പറന്ന് വരുന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരുന്നു. അവസാനം ഞാൻ അടുത്ത് ചെന്നപ്പോൾ പറക്കുന്നില്ല, പിടിച്ചകത്തിട്ട് അങ്ങനെ കിട്ടിയതന്നെ കേട്ടോ. അതെ, അതുകൊണ്ട് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അതാണ്ട് അടുത്ത് വന്നിരുന്നുണ്ടായി, ഇപ്പം വ്യക്തമായിട്ട് കാണാം നിങ്ങൾക്ക്. കണ്ട് ഇതാണ്, ഇത് നമ്മുടെ ബംഗാളി ഫിഞ്ച് തന്നെയാണ് കേട്ടോ. ബംഗാളിയാണ്. അതായത് അതിൻ്റെ ചുണ്ടും ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയുന്നവർ ഒന്ന് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ.
ഗൈസ്, ഇതാണ് കിളി കേട്ടോ. ഇതിനെ പലപ്പോഴായിട്ട് ഞാൻ എടുത്താണ്. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി എങ്ങും ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് തരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ഫോട്ടോ എടുത്താണ് നിങ്ങൾക്ക് കാണാൻ. ഏതായാലും ഇതിനെ ഒന്ന് നോക്ക്, ഇത് നമ്മുടെ ബംഗാളി ഫിഞ്ച് തന്നെ അല്ലേ എന്ന് നിങ്ങൾ വിലയിരുത്തിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ബംഗാളി ഫിഞ്ച് തന്നെയാണ്, എന്നാലും നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി ഒന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അതിനെ കിട്ടിയ രീതി എന്ന് പറയുമ്പോൾ നമ്മളൊരു ദിവസം രാവിലെ kilikood തുറന്ന്, അങ്ങനെ തുറന്ന് രാവിലെ ഞാൻ ഒരു 6 മണിയാകുമ്പോൾ kilikood തുറക്കും. അങ്ങനെ kilikood തുറന്ന് ഒരു 6, 6:30 7 മണിയായപ്പം ആ കിളികൾ എൻ്റെ ആ കൂടിൻ്റെ അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോൾ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ബംഗാളി ഫിഞ്ചാന്ന് മനസ്സിലായി. അതെങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്ത് വന്നു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ആ കിളി ഒന്നുകിൽ ഏതെങ്കിലും വളർത്തുന്ന കൂട്ടിൽ നിന്ന് ചാടി പുറത്ത് പോയതാകാം, അല്ലെങ്കിൽ ഇതുകൂട്ട് ഷോപ്പുകളിൽ നിന്നെല്ലാം പുറത്ത് പോയതായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൻ പുറത്ത് വളരെ ബംഗാളി ഫിഞ്ചുകളുണ്ടോ എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഉണ്ടാവും. എന്തായാലും നമ്മുടെ കൂടുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വന്ന് നിന്നു, കുറച്ച് നേരം നിന്നു. ഞാൻ ആദ്യം ഭയങ്കര സ്പീഡായതുകൊണ്ട് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ പറന്നു പോകും. വൈകിട്ടൊരു 6:30 ആയിട്ടും ഇത് പറന്നു പോകുന്നില്ല. അവസാനം നമ്മുടെ കൂടിൻ്റെ ഗ്രില്ലേൽ വന്നിങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുക. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഒരു ഇരുട്ടൊക്കെ വീണപ്പോൾ തൊട്ടടുത്തോട്ട് നടന്നു പോയിട്ടും പറക്കുന്നില്ല. പതുക്കെ നടന്ന് ചെന്ന് രണ്ടെണ്ണത്തേഞ്ഞ് പിടിച്ച് നേരെ കൂട്ടിനകത്ത് വെച്ചു. കൂട്ടിനകത്ത് വെച്ചപ്പോൾ അത് തിനയെല്ലാം തിന്നുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, തിന തിന്നുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കുകയാണത്. കണ്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ സൈഡിൽ വെച്ചേക്കാം, നിങ്ങൾ ഒന്ന് നോക്കാം. ബംഗാളി ഫിഞ്ച് തന്നെയാണ്. ബംഗാളി ഫിഞ്ചിൻ്റെ അതിൻ്റെ ചുണ്ടുകൾ, കാല്, അതിൻ്റെ കളറ്, അതിൻ്റെ ആ ഒരു ശരീരത്തെ ആ കളർ പാറ്റേൺ എല്ലാം ഞാൻ ശ്രദ്ധിച്ച് നോക്കി, രണ്ടുപേരും നോക്കിയപ്പോൾ കറക്റ്റ് ബംഗാളി ഫിഞ്ച്. അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പുറത്ത് വന്നതെന്ന് അറിയത്തില്ല, ഈ പറഞ്ഞ രീതി ആയിരിക്കാം. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് കാണിക്കാൻ പോയതാട്ടോ. പിന്നെ ചെറിയൊരു കൂടാണ്, ആ കാണുന്ന കൂട്. അതൊന്ന് എക്സ്പാൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അത് വലിയ രീതിയിലാക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ എന്തുവാ ബജറ്റ് കൂടെ നോക്കട്ടെ. ഇപ്പോൾ ഇത് പണിഞ്ഞാൽ തന്നെ നല്ല ചിലവായി. ബജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് റവന്യൂ, യൂട്യൂബിൽ നിന്ന് റവന്യൂവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം കയ്യിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം കൊണ്ടുപോവാണ്. ഏതായാലും വീഡിയോ മുഴുവനായി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.